ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ധ്യാനും ഗോവിന്ദും സംസാരിക്കുന്ന ആ ഒരു സീനാണ്. അങ്ങനെ നമ്മുടെ ധ്യാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ അവളെ ചതിക്കാൻ വേണ്ടിയല്ല, ഒരു ദിവസമെങ്കിലും അവളുടെ ആയുസ് നീട്ടിക്കിട്ടുമെങ്കിൽ ഞാൻ അവളെ സ്വീകരിക്കാം. അവളുടെ ആയുസ് ഒരു ദിവസം എങ്കിലും നീട്ടിക്കിട്ടാൻ ഗോവിന്ദേട്ടൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതേതായാലും ഗോവിന്ദേട്ടൻ ചെയ്യ്, അതാ ഏറ്റവും മൂല്യം കൂടിയ പ്രതിഫലം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ജീവിതത്തിൽ വല്ലപ്പോഴുമേ ഈ സ്നേഹം കൊണ്ടൊക്കെ കണ്ണ് നിറയാറുള്ളൂ. അങ്ങനെ ഒരു നിമിഷമായതുകൊണ്ട് എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടത്, എന്താ ചെയ്യുന്നത്, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എൻ്റെ പെങ്ങളെ നീ സ്നേഹിക്കുന്നില്ലേ, നീ ചങ്ക് പറിച്ചു കൊടുത്ത്, അതുകൊണ്ട് തന്നെ എനിക്കിനിയിപ്പം വേറൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ധ്യാൻ പറഞ്ഞു, രഞ്ജുവിന് വേണ്ടി ഇനി ഗോവിന്ദേട്ടൻ ഇങ്ങനെ കരയല്ല്, കരയാൻ പാടില്ല. കാരണം ഇനിയിപ്പോൾ രഞ്ജുവിൻ്റെ ജീവിതം അത് ഉള്ള കാലം മുതൽ അത് സേഫായിട്ട് വെക്കുക എന്നതും അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ അത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെ എനിക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കടം വീട്ടണം എനിക്ക്. എന്ത് കടം? എന്ത് കടവാ? ആ കടം ഞാൻ വീട്ടാം, എത്ര പൈസയുടെ ആണെങ്കിലും. അത് പിന്നെ ദേ അത് വേറൊന്നുമല്ല, എൻ്റെ ഉള്ളുലച്ച് എൻ്റെ മനസ്സ് പിടിച്ച് കുലുക്കിയ ഒരാൾ, ഗോവിന്ദേട്ടൻ്റെ ഭാര്യ ഗീതുവിൻ്റെ ജീവിതം, ദേ അവരോടാ എൻ്റെ കടവും കടപ്പാടും ഒക്കെ. ആ കടപ്പാട് ഗോവിന്ദേട്ടൻ വീട്ടണം. അല്ല അത് ഞാനെങ്ങനെ? ദേ ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, ഗോവിന്ദേട്ടൻ പറഞ്ഞില്ലേ അമിതമായ സ്നേഹവും അതുപോലെ തന്നെ സന്തോഷമൊക്കെ വരുമ്പോൾ കരയുന്ന, അതുകൊണ്ട് ഈ അമിതമായ സ്നേഹത്തിനൊക്കെ ഉണ്ടല്ലോ ഒരു കടം, അത് ബാക്കി വെക്കരുത്, ആ കടം പെട്ടെന്ന് തന്നെ വീട്ടണം. അതുകൊണ്ട് ഞാൻ പറയുക, ദേ ഗീതു നല്ലവളാ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലവള്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ അതിനൊരു പരിഹാരം കാണണം. അതാ എൻ്റെ ഒരു ആഗ്രഹം. എനിക്ക് ഗീതുവിനോടുള്ള കടപ്പാട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വെച്ചോ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് നമ്മുടെ രഞ്ജു വന്നിട്ട് ധ്യാനിനോട് ചോദിച്ചു, അല്ല എന്തായിരുന്നു ഗോവിന്ദേട്ടനുമായിട്ട് ഇത്ര സംസാരിക്കാൻ? അത് ഞാനിനി കാനഡയിലേക്ക് തിരിച്ചു പോകണ്ടെന്നാ ഗോവിന്ദേട്ടൻ പറയുന്നത്. എന്നിട്ട് പ്രേമിച്ച് വട്ടം ചുറ്റി നടന്നാൽ മതിയോ, എങ്ങനെ ജീവിക്കും? ദേ ഇവിടെ ഒരു ജോലി അല്ലെങ്കിൽ ഒരു ബിസിനസ്, അത് ഉറപ്പിച്ചിട്ട് ഞാൻ അവിടുത്തെ ജോലി റിസൈൻ ചെയ്യത്തുള്ളൂ, അതുപോരെ നിനക്ക് എന്നിങ്ങനെ ചോദിച്ചു. അതിൽ ഈ സമയം കാണിക്കുന്ന നമ്മുടെ ഗീതുവിനെയും ഗോവിന്ദനെയാണ്. അപ്പം നമ്മുടെ ഗീതു പറഞ്ഞു, അതെ വലിയ വിവരമുള്ള ആളാണെന്നാ വിചാരം, പക്ഷെ കാണിക്കുന്നത് മൊത്തം വിവരക്കേടും. ഓ ഇതൊക്കെ സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് എന്നോടൊന്ന് ചോദിക്കണ്ടായിരുന്നോ?
എന്താ നിങ്ങളിങ്ങനെ? എൻ്റെ പൊന്നു ഗീതു, രഞ്ജുവിനെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ അവൾക്ക് ക്യാഷ് ഓഫർ ചെയ്തത്, ഓഹ് അതങ്ങ് വല്ലാണ്ടായിപ്പോയി. ചേ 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 ചേ, ഓർക്കുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുക. ദേ ചാ ചേ ചൂന്ന് പറഞ്ഞ് ചൈനീസും പറഞ്ഞ് നിന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം പണം കൊടുത്ത് മേടിക്കാന്നുള്ള ഈ ആറ്റിറ്റ്യൂഡ് ആദ്യം മാറ്റാൻ നോക്ക്. അതെ, എൻ്റെ പെങ്ങക്ക് വേണ്ടി നിൻ്റെ അനിയനെ പണം കൊടുത്തല്ലേ ഞാൻ സ്വന്തമാക്കിയത്. ആ കൂടെ നിന്നെ കൂടെ സഹിക്കേണ്ടി വന്നില്ലേ? അതെ അതെ, എന്നെയല്ല ഞാൻ നിങ്ങളെ സഹിക്കുന്നേ. നീ എന്നെ സഹിക്കാനോ? അതിനെന്താടി എനിക്ക് കുഴപ്പം? കുഴപ്പമുണ്ട്, കുഴപ്പമേ ആ നാക്കിന് പണം പണം നാർത്ത് പിടിച്ച് നടക്കുന്ന വരുണേട്ടൻ വീട്ടിലുണ്ടായിട്ടും എൻ്റെ അനിയൻ പണത്തിന് വേണ്ടി പ്രിയനെ സ്വന്തമാക്കിയെന്ന് പറയാനേ എങ്ങനെയാ തോന്നിയത്? സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ അങ്ങ് പറഞ്ഞാൽ പോരെ? ആ, ഞാൻ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക ആണുങ്ങളും എങ്ങനെ ഈ പണം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവരല്ലേ. അതിന് നിൻ്റെ കുടുംബത്തിലുള്ളവരും ഉണ്ടങ്ങനെ, നിൻ്റെ അച്ഛനും നിൻ്റെ അനിയനും ഒക്കെ. ആ ദേ മതി മതി മതി, നിങ്ങൾ കൂടുതൽ പറയണ്ട. അല്ല, ഈ സ്ത്രീകളെ നിങ്ങൾ എന്തിനാ കുറ്റം പറയുന്നത്? സ്ത്രീകൾക്ക് എന്താ പ്രശ്നം? ഈ സ്ത്രീകളിൽ എന്തെങ്കിലും സ്വാധീനം നിങ്ങൾക്ക് ചെലുത്തിയിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചെലുത്തിയിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് പറഞ്ഞേ, അവരുടെ പേര് പറഞ്ഞേ, ഏറ്റവും ഇഷ്ടമുള്ള സ്ത്രീ ഏതാ നിങ്ങൾക്ക് എന്നിങ്ങനെ ചോദിച്ചു. കുറച്ച് നേരത്തേക്ക് മുഖം വീർപ്പിച്ചിരിക്കാം, ചെറിയൊരു പണി ഇവക്ക് കൊടുക്കണം, ഇവളുടെ നാക്കടക്കി വെക്കണമെങ്കിൽ ചെറിയൊരു പണി കൊടുക്കുക തന്നെ വേണമെന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ രാധികാമ്മ, ഞാനിപ്പോൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് രാധികാമ്മേനെയാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴോ ഓ നിർത്തുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു അങ്ങ് ഓടിപ്പോയപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. വെറുതെ നമ്മുടെ ഗീതുവിനെ ചുണ്ടി പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെ ഗീതു മാറിപ്പോയി നിന്നിട്ട് രാധികാമ്മ അത്രയും രാക്ഷസിയായ ഒരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവരെയാണല്ലോ എൻ്റെ കണ്ണേട്ടൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഈ മനുഷ്യനെ എന്നാ എന്നെ തിരിച്ചറിയുക? ഏതൊരു ഇഷ്ടപ്പെടുന്ന സ്ത്രീ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇങ്ങനെ പൊലമ്പിക്കൊണ്ട് നടന്നപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദ് വന്നിട്ട് ഇപ്പം ആരെയാ ചീത്ത പറഞ്ഞത്, അങ്ങ് മാറി നിൽക്കുന്നുണ്ടോ? ദേ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. സത്യമാണോ? ദേഷ്യം പിടിപ്പിക്കാൻ രാധികാമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ സുഖിപ്പിക്കാൻ എൻ്റെ പേരൂടെ പറ, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അതേ ഗീതു, സുഖിപ്പിക്കാൻ വേണ്ടിയല്ല, സിൻസിയറായിട്ട് തന്നെ ഞാൻ പറയുക. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ സ്ത്രീ അത് വേറെ ആരുമല്ല, അത് നീയാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതുവിൻ്റെ കയ്യിലങ്ങ് കയറി പിടിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ജീവിതമേ വെറുത്തു പോയ രഞ്ജുവിൻ്റെ ലൈഫിലേക്ക് സന്തോഷം നിറച്ചത് നീയല്ലേ, അതിനാ ആദ്യം ഞാൻ നിന്നോട് നന്ദി പറയുന്നത്. ഓ പിന്നെ അതിനെനിക്ക് നന്ദിയൊന്നും വേണ്ട, ഒരു നന്ദി. അല്ല, നേരത്തെ എന്നെ എന്തൊക്കെയാ വിളിച്ചത്? അസുരവിത്ത്, കാടകുള വിഷം, കായംകുളം കൊച്ചുണ്ണി, എന്തൊക്കെ വിളിച്ചു? ഇതൊക്കെ ഞാൻ ചെമ്പകശ്ശേരി വെച്ച് പറഞ്ഞതല്ലേ?
അപ്പം നീ അവിടെ ഇല്ലായിരുന്നല്ലോ, അപ്പം പിന്നെ എങ്ങനെ നിനക്ക് ഇതൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റിയത്? ഓ, പെട്ടുപോയോ എൻ്റെ ഈശ്വര. അതൊക്കെ നിങ്ങൾ സാധാരണ എന്നെ വിളിക്കാറുള്ളതല്ലേ, ആ ഫ്ലോയിൽ അങ്ങ് ഞാൻ പറഞ്ഞതാന്ന് നമ്മുടെ ഗീതു പറഞ്ഞു കേട്ടോ. ഗീതു ഒന്ന് പെട്ടുപോയെന്ന് തോന്നിയപ്പം, കാരണം ഗീതു അവിടെ ഇല്ല എന്നോർത്താണല്ലോ ഗോവിന്ദൻ ഇരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഗോവിന്ദൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി അവിടെ ഉണ്ടോ എന്ന് സംശയിച്ചു പോയല്ലോ. അങ്ങനെ നമ്മുടെ ഗീതു വല്ലാണ്ടങ്ങ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ചോദിച്ചു, അല്ല രഞ്ജു ആണോ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? ആ അതെ, അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ ഇപ്പം, അവക്ക് പിന്നെ അതൊക്കെ പറയത്തില്ലേ? ഓഹോ ഹോ, അങ്ങനെ അങ്ങനെ. അതെ, രഞ്ജുവിൻ്റെ ജീവിതത്തിലൊരു തീരുമാനം ഉണ്ടായ സ്ഥിതിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു മനസ്സിലിങ്ങനെ പറയുക, ഇനി നമുക്കൊരുമിച്ച് ജീവിക്കാം എന്നായിരിക്കും ദേ ഇയാൾ പറയാൻ പോകുന്നത് എന്നിങ്ങനെ സന്തോഷിച്ച് ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ നിന്നോട് പറയാമെന്ന് വേറൊന്നുമല്ല, എൻ്റെ കർമ്മം കൊണ്ട് തന്നെ നിന്നോടുള്ള പരിഹാരം എനിക്ക് വീട്ടണം, അത് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. എന്ത് തീരുമാനമാണ് കണ്ണേട്ട എടുക്കുന്നത്? ആ തീരുമാനം എന്താണെങ്കിലും വേഗം പറ കണ്ണേട്ടാ, പെട്ടെന്ന് പറ എന്നിങ്ങനെ ഗീതു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ, ഇതുവരെ ഞാൻ നിനക്ക് 2 വരങ്ങൾ തന്നു ഇല്ലേ, മൂന്നാമതൊന്നുകൂടി ഞാൻ തരാൻ പോവാണ്. ഹേ ഗോവിന്ദേട്ടൻ പറയുന്നത് സത്യമാണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ആ അതെ, എങ്കിൽ പിന്നെ കൈ ഇങ്ങോട്ട് തന്നേ എന്ന് പറഞ്ഞിങ്ങോട്ട് പിടിച്ചൊളിച്ചിട്ട് വരം തേങ്ങാ കൊല അതൊന്നും എനിക്ക് വേണ്ട, കണ്ണേട്ടനൊപ്പമുള്ളൊരു ജീവിതം അതാ എനിക്ക് വേണ്ടത്, അതെനിക്ക് തരാൻ പറ്റുമോ? അമ്പടി ചിങ്ക് ചിഞ്ഞാക്കടി, ഈ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. അമ്പടി കള്ളി, ഞാൻ പറഞ്ഞ 3 വരം ബ്ലാങ്ക് ചെക്കായിട്ടങ്ങ് തരും, നിനക്ക് ഇഷ്ടമുള്ളതങ്ങ് എഴുതിയെടുക്കാം, അല്ലാതെ ഒരു കോപ്പുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സത്യത്തിൽ നമ്മുടെ ഗീതു ഒന്ന് തകർന്നു പോയിട്ടോ. ഗീതുവിൻ്റെ ആ തമാശ അങ്ങൊക്കെ വിട്ടു. എന്നിട്ട് ഗീതു സീരിയസ് ആകാൻ തുടങ്ങി. വളരെ വിഷമത്തോടു കൂടി നമ്മുടെ ഗീതു നിൽക്കുകയാണ്. ഏതായാലും ഗീതുവിനെ കുരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ നോക്കി നമ്മുടെ ഗോവിന്ദൻ. എന്നിട്ട് എന്താ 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 പറ്റിയത്? അല്ല നീ വല്ല സ്വപ്നത്തിലേക്കും പോയോ ഇവിടെ നിന്നുകൊണ്ട് തന്നെ? എന്ത് സ്വപ്നം? അല്ല നിനക്കിപ്പോൾ സന്തോഷമായില്ലേ? ചോദിക്കുന്നവരെ ഞാൻ തന്നില്ലേ? ഞാൻ എത്ര രൂപ വേണമെങ്കിലും നിനക്ക് തരില്ലേ? അതെ അതെ കണ്ണേട്ടാ, സന്തോഷം കൊണ്ടേ കണ്ണ് നിറഞ്ഞതാ. അല്ല വരം ഇനി എന്താ വേണ്ടത്, അത് നീ ചോദിച്ചോ. അത് പിന്നെ ഞാനൊന്ന് ആലോചിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പറയാം, അതുപോരെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു നിറകണ്ണുകളുമായിട്ട് അങ്ങ് പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ തകർന്നു പോയി നമ്മുടെ ഗീതു എന്ന് പറയാം. കാരണം ഗീതു ഒത്തിരി പ്രതീക്ഷിച്ചായിരുന്നു തൻ്റെ ജീവിതത്തിലേക്ക് വരുമോ എന്ന് ഗോവിന്ദൻ ചോദിക്കുമെന്ന്. പക്ഷേ അതിനെയൊക്കെ തല്ലിക്കെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞത് ബ്ലാങ്ക് ചെക്ക് അങ്ങോട്ടേക്ക് തരാമെന്ന്. പിന്നെ എങ്ങനെ ചങ്ക് തകരാതിരിക്കുമല്ലേ. ഏതായാലും കടലൊക്കെ ഇങ്ങനെ ആർത്തു ഇരച്ചു വരുന്ന ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗീതുവിൻ്റെ പുറകെ ഗോവിന്ദൻ പോയിട്ട് ഗോവിന്ദൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഗീതു നിന്നോട് എനിക്കുള്ള ഇഷ്ടം അത് സ്നേഹമാണോന്നൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല ഗീതു. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും സത്യമായിട്ടും നീ ഇല്ലാതെ എനിക്കിത് ജീവിക്കാൻ പറ്റില്ല. നീ എൻ്റെ എല്ലാം എല്ലാമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗോവിന്ദൻ.
ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ അവർണികേനെയാണ്. അപ്പോൾ ഫോൺ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ബെഡ്റൂമിൽ. അപ്പം നമ്മുടെ കിഷോർ ആണെങ്കിൽ കുളിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അവർണിക അങ്ങോട്ടേക്ക് ചെന്നിട്ട് ആ ഫോൺ ഇങ്ങ് എടുത്തു കേട്ടോ. കാരണം അതിനകത്ത് ആ ഒരു വീഡിയോസൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ വീഡിയോസ് നമ്മുടെ ഗീതുവിനെടുത്ത് കൊടുക്കാമല്ലോ. അപ്പോഴത്തേക്ക് ഫോണൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഫിംഗർ ലോക്കാണ് കേട്ടോ. ഫിംഗർ ലോക്കാണല്ലോ, പാസ്വേഡ് ഉപയോഗിച്ച് തുറക്കാൻ പറ്റും. അല്ല, എന്തായിരിക്കും അവൻ്റെ പാസ്വേഡ്? സ്വയമാണല്ലോ സ്നേഹിക്കുന്നവൻ, അതും കൊണ്ട് സ്വന്തം പേര് തന്നെ ആയിരിക്കും അവൻ്റെ പാസ്വേഡ്. ഏതായാലും ഒന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോറിൻ്റെ പേരടിച്ച് നോക്കി. അപ്പോഴത്തേക്കും ഏതായാലും തുറക്കുന്നില്ല കേട്ടോ ഫോണ്. ഷോ, ഇനിയിപ്പോൾ ഇവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കുമോ എന്ന് പറഞ്ഞ് ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് ഫോണ് തുറക്കാൻ നോക്കി. എവിടുന്ന്, അതും പറ്റുന്നില്ല. പിന്നെ എന്തായിരിക്കും ഇവന് ആരുടെ പേരായിരിക്കും ഇട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറിയും തിരിഞ്ഞും ഒക്കെ നമ്മുടെ അവർണിക ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഫോൺ എടുത്ത്. അപ്പോഴത്തേക്ക് നമ്മുടെ കിഷോർ വന്നു. കിഷോർ വരുന്നത് കണ്ട ഉടനെ തന്നെ ഫോൺ എടുത്ത് പെട്ടെന്ന് നമ്മുടെ അവർണിക മാറ്റി വെച്ചല്ലോ. അങ്ങനെ അവർണികേനെ കണ്ടതും കിഷോർ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം എന്തോ കള്ളത്തരം മണക്കുന്നുണ്ടെന്ന് നമ്മുടെ കിഷോറിന് മനസ്സിലായി. അങ്ങനെ പതുക്കെ തലയൊക്കെ തോർത്തിക്കൊണ്ട് നമ്മുടെ കിഷോർ വന്നിട്ട് എന്താ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ അവർണിക പറഞ്ഞു, ഹേയ് ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. ഒന്നുമില്ലാതെ വരില്ലല്ലോ, എന്തെങ്കിലും കാണൂലോ, പതിവില്ലാതെ നിന്റെ ഈ റൂമിൽ നീ കയറിയപ്പം എന്തോ ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ അവർണിക പറഞ്ഞു, അതെ ഇനി മുതലേ ഇത് എൻ്റെ റൂമാ, നിനക്ക് ഗസ്റ്റ് റൂമിൽ താമസിക്കാം. എന്തിനാ ഈ വാശി, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? കുഞ്ഞിനെക്കുറിച്ച് നിനക്ക് എന്നാ ഈ ചിന്തയുണ്ടായത്? ഈ കുഞ്ഞിൻ്റെ ഹാർട്ട് എൻ്റെ വയറ്റിൽ ഇടിക്കാൻ തുടങ്ങിയതിന് ശേഷമല്ലേ നീ ഗീതുവിനെ ചതിക്കാൻ ഡ്രാമയായിട്ട് ഇറങ്ങിയത്? അതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന സെൻറ്റിമെൻറ്റ്സ് എനിക്ക് നിന്നോടിനിയില്ല, അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. എന്താ അവർണിക, നാടകം കളിച്ചതിലൊന്നും ഞാനൊരു തെറ്റും കാണുന്നില്ല. ഏത് വിധത്തിലും പണം ഉണ്ടാക്കി ആ നാണക്കേട് ആ പണം തന്നെ തീർക്കില്ലേ, പിന്നെ എന്താ പ്രശ്നം? കാശ് വരാൻ ഇനി ഒരുപാട് വഴികൾ എൻ്റെ മുന്നിലുണ്ട് അവർണിക. ദേ ആ പോളിസി കൊണ്ട് നീ എൻ്റെ മുന്നിൽ വരണ്ട. നാണം കെട്ട് പണം ഉണ്ടാക്കാൻ ഞാൻ നിന്നെ അനുവദിക്കുകയില്ല, അത് നീ ഓർത്തോ. എന്നോട് പൊരുത്തപ്പെടാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർണിക നമുക്ക് പിരിയാ അവർണിക, നോ പ്രോബ്ലം അവർണിക. ഓ അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. ആ ഉടനെ തന്നെ പിരിയണം. പക്ഷേ നിന്റെ വീട്ടിൽ സൗകര്യം കുറവാണ് എന്നറിഞ്ഞിട്ട് ഡാഡി ഈ ഫ്ലാറ്റ് മേടിച്ചത് നമ്മുടെ രണ്ടു പേരുടെയും പേരിലാണല്ലോ. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അത് വെരി സിമ്പിളല്ലേ അവർണിക. നിന്റെ ഭാഗം കൂടി എനിക്ക് വിട്ടു തന്നാൽ പ്രശ്നം തീർന്നില്ലേ? നിനക്ക് പിന്നെ എവിടെ വേണമെങ്കിലും പോകാം, പറന്ന് പറന്ന് എവിടെ വേണമെങ്കിലും പോകാം. അതെ ദേ കിഷോറെ, വിട്ടു തരേണ്ടത് നീയാ, ഇത് എൻ്റെ ഡാഡിയുടെ വേർപ്പ് കൊണ്ട് മേടിച്ചതാ.
എടി നീ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ നിനക്ക് പോകാനുള്ള വഴികളൊക്കെ ഞാൻ തുറന്ന് തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് പോകാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദേ നീ ഒരു കാര്യം ചെയ്യുക, എല്ലാം മറന്ന് നമുക്ക് ഒരുമിച്ച് പോകാം. നടന്നത് തന്നെ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നടന്നതൊന്നും മറക്കാനും പൊറുക്കാനും ഞാൻ തയ്യാറുമല്ലേ. എൻ്റെ വീട് വിട്ട് ഞാൻ പോകത്തുമില്ല. അല്ല പിന്നെ എന്താ നിൻ്റെ പരിപാടി? എൻ്റെ ഡാഡിയുടെ കാശ് കൊണ്ട് മേടിച്ച ഈ വീട് എനിക്ക് എൻ്റെ മാത്രമായിട്ട് കിട്ടണം. അത് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നവർണികെ, അത് നടക്കില്ലല്ലോ. നമുക്ക് എന്നും ഇങ്ങനെ വഴക്കുണ്ടാക്കി മുന്നോട്ടേക്ക് പോകാനാ യോഗമെങ്കിൽ ഓക്കെ, അങ്ങനെ പോകാം. ഇതൊക്കെയാ പ്രാക്ടിക്കല്, അല്ലാതെ വേറെ ഒന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേട്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ അവർണിക അങ്ങോട്ടേക്ക് പോയി. വേറെ ആരുമല്ല, നമ്മുടെ അവർണികയുടെ അച്ഛനാട്ടോ വന്നത്. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി തന്നെ വാ ഡാഡി കയറി ബാ. അല്ല ഡാഡി എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഡാഡി പറഞ്ഞു, അത് പിന്നെ ഞാൻ ബാംഗ്ലൂർ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ചു, ഞാനിനി മോളുടെ കൂടെ ഇവിടെ താമസിക്കാൻ പോവാ. ദേ 40 വർഷത്തെ കഠിനാധ്വാനവും അതുപോലെ കുറേ കൈമിടുക്കുകളും ഒക്കെ ഞാൻ കണ്ട സ്വപ്നങ്ങളും ഒക്കെ ഞാൻ വിട്ടുമോളെ. എനിക്ക് നിൻ്റെ അച്ഛനായിട്ട് നിൻ്റെ ഡാഡിയായിട്ട് ഇവിടെ ജീവിക്കാൻ ഞാൻ പോവുക. ഇനി അങ്ങോട്ടേക്ക് ഞാനില്ല. ദേ അച്ഛൻ മടിയിലിരുത്തി ചെവിയിൽ പേര് വിളിച്ച രഘുറാമ, അതാണ് ഞാൻ. എന്താ ഡാഡി ഡാഡി ഇങ്ങനെയൊക്കെ പറയുന്നത്? മുമ്പൊരിക്കൽ ചോദിച്ചതേ ഞാൻ മോളോട് വീണ്ടും ചോദിക്കുക, ദേ ഇവിടെ എനിക്ക് തനിച്ചായിട്ട് ഒരു റൂം തരുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കിഷോർ പറഞ്ഞു, എന്താ ഡാഡി ഇത്, ഈ വീട് തന്നെ ഡാഡിക്കുള്ളതല്ലേ? ഞാനൊരു തമാശ പറഞ്ഞതാ മോനെ. ഇനിയുള്ള കാലം മുതൽ നാട്ടിലെ കൃഷിയൊക്കെ നോക്കി രഘുരാമനായിട്ട് കഴിയാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹാ, അതിനെന്താ ഡാഡി, അതിനിപ്പോൾ എന്താ പ്രശ്നം? ദേ ഡാഡി ഇവിടെ തന്നെ കഴിഞ്ഞോ ഈ വീട്ടിൽ, ഞാൻ ഡാഡീനെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നിങ്ങനെ നമ്മുടെ കിഷോർ പറഞ്ഞു. എന്നിട്ട് കിഷോർ, അവർണിക ദേ നമ്മുടെ ആ ഗസ്റ്റ് റൂമേ ഡാഡിക്ക് വേണ്ടി റെഡിയാക്ക എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അവർണികയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. അവർണിക ഡാഡിയോടൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അവർണിക ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രഘുറാം, അതേ മോളെ ഒരു മിനിറ്റേ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോളുടെ അടുത്തേക്ക് ചെന്നു. അതായത് അവർണിക അടുത്തേക്ക് ചെന്നിട്ട് അത് ഒരു ഫയലുമായിട്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് പറഞ്ഞു, മോളെ ബാംഗ്ലൂരിൽ നമുക്ക് ഉള്ളതെല്ലാം വിറ്റ് കടം തീർത്തപ്പോൾ കുറച്ച് പണം ബാക്കിയുണ്ടായിരുന്നു, അതാ ഇപ്പം ഇതിലുള്ളത് ഏതാണ്ടൊരു 10 കോടി രൂപയുണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ കിഷോർ, 10 കോടിയോ, എൻ്റെ ഈശ്വര 10 കോടി. അപ്പം നമ്മുടെ രഘുറാം, അതെ ഈ 10 കോടി രൂപ നിൻ്റെയും കിഷോറിൻ്റെയും പേരിൽ ഞാൻ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ അവർണിക ഞെട്ടിത്തരിച്ചു പോയിട്ടോ. കിഷോറിനാണെ സഹിക്കാൻ വയ്യാത്ത സന്തോഷം. അപ്പോഴത്തേക്ക് നമ്മുടെ കിഷോർ, എന്താ ഡാഡിയുടെ ഡാഡി നമുക്ക് പണമല്ല ഡാഡി വലുത്, എനിക്ക് ഡാഡിയല്ലേ വലുത്. അതെനിക്കറിയാം മോനെ, എങ്കിലും ഇതെൻ്റെ ഒരു സമ്മാനമാണ്, എൻ്റെ പേരക്കുട്ടിക്കുള്ള ഒരു സമ്മാനം. എൻ്റെ മോൾ അമ്മയാകാൻ പോവല്ലേ, ഏതായാലും ഇത് സൂക്ഷിച്ചു വെച്ചോ എന്ന് പറഞ്ഞ് അതങ്ങ് നമ്മുടെ അവർണികയുടെ കയ്യിലങ്ങ് കൊടുത്തിട്ട് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അവർണിക പറഞ്ഞു, എന്തിനാ ഡാഡി ഈ 10 കോടി രൂപ ഞങ്ങൾക്ക്, ഇത് ഡാഡിക്ക് എന്തെങ്കിലും ബിസിനസ് നടത്തിക്കൂടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കിഷോർ പറഞ്ഞു, ഏയ് അതിൻ്റെ കാര്യമൊന്നുമില്ല, ഡാഡി റെസ്റ്റ് എടുക്കട്ടെ, ഡാഡിക്ക് റെസ്റ്റ് വേണ്ടേ, ഏതായാലും ഡാഡീനെ നമ്മൾ സംരക്ഷിക്കും ഇനി മുതൽ, അതല്ലേ വേണ്ടത് അവർണിക, അവർണിക എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ രഘുറാം പറഞ്ഞു, ഏതായാലും ഈ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇവിടെ തന്നെ കിടക്കട്ടെ, ഇത് എൻ്റെ കൊച്ചുമോനെന്നല്ല, എൻ്റെ പേരക്കിടാവിനുള്ള ഒരു സമ്മാനമാണ്, അതുകൊണ്ട് തന്നെ ഇത് മോളുടെ പേരിൽ കിടന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ അവർണിക പറഞ്ഞു, മറ്റുള്ളവർ നടക്കുന്ന പറഞ്ഞ കാര്യങ്ങളൊക്കെ അതൊക്കെ വെറുതെ ആക്കാൻ വേണ്ടി ദേ ഇത് മതി എനിക്ക്, ഇതിൽ നിന്നൊരു ചില്ലി പൈസ പോലും ഞാൻ ചെലവാക്കില്ല, ഇതെൻ്റെ കുഞ്ഞിനും മാത്രം അവകാശപ്പെട്ടതാ, ഇത് കണ്ട് വേറെ ആരും മോഹിക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവർണിക കിഷോറിനെ ഒന്ന് നോക്കിട്ടോ. ഏതായാലും കിഷോറാണെങ്കിൽ ദേഷ്യം വന്നിട്ട് തലയും കുനിച്ചങ്ങ് നിൽക്കുകയാണ്. ഏതായാലും നമ്മുടെ രഘുറാം ചെയ്തു വെച്ചിരിക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. ഈ കിഷോറിൻ്റെ പേരിലും കൂടി ആണല്ലോ ഈ കിടക്കുന്നത് ഈ 10 കോടി. അതിനി എങ്ങനെ നമ്മുടെ അവർണികയുടെ പേരിലേക്ക് മാത്രമാക്കാമെന്ന ചിന്തയാണ് ഇനി അവർണികയ്ക്കുള്ളത്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.